ഷഹാന മുംതാസിനോട് ഭർത്താവായ വാഹിദും കുടുംബവും ചെയ്ത ആ നീച കാര്യങ്ങൾ കാരണം തന്നെ വെറും 19 വയസ്സുള്ള ഷഹാന മുംതാസ് സ്വന്തം ജീവനൊടുക്കിയ കാര്യം ഞെട്ടലോടുകൂടിയാണ് എല്ലാവരും കേട്ടത്. അതിൻ്റെ പ്രധാന കാരണം എന്തിനു വേണ്ടിയാണ് ഷഹാന മുംതാസ് അത്തരമൊരു കാര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. സ്വന്തം ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും നിരന്തരമായി കുറ്റപ്പെടുത്തിയ ഈ പെൺകുട്ടി മാനസികപരമായി തളർന്ന് ഞാൻ ഒറ്റപ്പെട്ടു, എൻ്റെ ജീവിതം നശിച്ചു എന്നുള്ള ഒരു ബോധത്തിൽ അങ്ങനെ ആ കടുംകൈ ചെയ്തു. അതിനുശേഷം ഭർത്താവായ അബ്ദുൽ വാഹിദിനും കുടുംബത്തിനുമെല്ലാം തക്കതായ പ്രതിഫലം ലഭിക്കാൻ ജനങ്ങൾ ഒന്നടങ്കം പ്രതിഷേധമർപ്പിച്ചു. പക്ഷേ അതിനു മുമ്പ് shafna sherin എന്ന് പറയുന്ന പെരിന്തൽമണ്ണ സ്വദേശിയായ ഈ പെൺകുട്ടിയുടെ ആ ദാരുണമായ സംഭവത്തെക്കുറിച്ച് നിങ്ങളറിയുമോ? നിക്കാഹ് കഴിഞ്ഞ് ഗൾഫിലുള്ള ഭർത്താവിനെക്കുറിച്ച് ഒരു സ്ത്രീ നിരന്തരമായി ഷഫ്ന ഷെറിനെ വിളിച്ചുകൊണ്ട് ഞാൻ നിൻ്റെ ഭർത്താവിൻ്റെ കാമുകിയാണെന്നും നിന്നെ നിക്കാഹ് കഴിക്കുന്ന മുമ്പ് എൻ്റെ അടുത്തായിരുന്നു അവരുടെ ബന്ധമെന്നും ഞങ്ങൾ തമ്മിൽ പലതരം ബന്ധങ്ങളുണ്ടെന്നും അതിൻ്റെ തെളിവുകൾ വേണമെങ്കിൽ നിനക്ക് ഞാൻ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി ഈ കുട്ടിയെ മാനസികപരമായി പീഡിപ്പിക്കാൻ തുടങ്ങി. തനിക്ക് ഇങ്ങനൊരു കോൾ വന്നെന്ന് തൻ്റെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ അയാളും ഷഫ്ന ഷെറിനെ വഴക്ക് പറയുകയാണ് ചെയ്തത്. കൂടാതെ ഗൾഫിലുണ്ടായ ഒരു ആത്മഹത്യാ ന്യൂസ് വിവരങ്ങൾ ഷഫ്ന ഷെറിന് കൈമാറുകയും ഇതിന് തൊട്ടു മുമ്പ് shafna sherin തൻ്റെ കൂട്ടുകാരികൾക്ക് വിളിച്ചിട്ട് ഞാൻ നാളെ ക്ലാസ്സിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ ദിവസം തന്നെ shafna sherin ജീവനൊടുക്കിയത് നിരന്തരമായി നിൻ്റെ ഭർത്താവ് ഞാനുമായി ബന്ധമുണ്ടെന്നും അവൻ നിന്നെ ഉപേക്ഷിക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഒരു സ്ത്രീ ഷഫ്ന ഷെറിനെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഇത് ഭർത്താവും ഭർത്താവിൻ്റെ കാമുകിയും ചേർന്ന് ചെയ്തതാണോ എന്നുള്ളതും അറിയില്ല. ഷഫ്ന ഷെറിൻ്റെ ഉപ്പ നിറക്കണ്ണുകളോടുകൂടിയാണ് ഈ വിഷയം അവതരിപ്പിച്ചത്. ആറ്റുനോറ്റു വളർത്തിയ ഒരു പൊന്നുമക്കൾക്കും ഇത്തരം അവസ്ഥ വരരുത് എന്ന് പറഞ്ഞാണ് ഷഫ്ന ഷെറിൻ്റെ കുടുംബം ഈ കാര്യം സമൂഹത്തോട് പറഞ്ഞത്. പക്ഷേ ഷഫ്ന ഷെറിൻ്റെ ഭർത്താവിൻ്റെ പേരും ഷഫ്ന ഷെറിനെ ഇത്തരത്തിൽ മരണത്തിലേക്ക് തള്ളിവിട്ട ആ സ്ത്രീയുടെ പേരും ഇവർ പുറത്ത് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് കുടുംബം അത്തരത്തിൽ കാണിച്ചത് എന്നും അറിയില്ല. ഇവർ ഇക്കാര്യത്തിൽ നിയമപരമായി മുന്നോട്ട് പോയിട്ടും ഇവർക്ക് യാതൊരുവിധ പരിഗണനയും ലഭിച്ചില്ല എന്നാണ് കുടുംബം പറഞ്ഞത്. സമൂഹത്തോട് ഷഫ്ന ഷെറിൻ്റെ കുടുംബം ഈ വിഷയം പറഞ്ഞപ്പോഴും കൂടുതൽ ആളുകളൊന്നും അത് ശ്രദ്ധിച്ചില്ല. നമ്മൾ ഷഹാന മുംതാസിന് വേണ്ടി ചെയ്ത പ്രതിഷേധം പോലെ തന്നെ ജനങ്ങളും യൂട്യൂബേഴ്സും ഈ കാര്യം ഏറ്റെടുത്തെങ്കിൽ shafna sherin ഇത്തരത്തിൽ മരണപ്പെടാനുള്ള കാരണം എന്താണെന്നും ആ യുവതി ആരാണെന്നും ഇതിൽ ഭർത്താവിന് എന്താണ് പങ്കുണ്ട് എന്നുള്ളതെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ അവർക്ക് തക്ക പ്രതിഫലം വാങ്ങിക്കൊടുക്കുവാനും ജനങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിച്ചാലേ കഴിയുകയുള്ളൂ. ഷഫ്ന ഷെറിൻ്റെ കുടുംബം അത്തരമൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ തന്നെ ആ സ്ത്രീ ആരാണെന്നും ഇവരുടെ ഭർത്താവിൻ്റെ പേരെന്താണെന്നും ഇതിലുള്ള മറ്റു തെളിവുകളും നൽകണമെന്നുള്ള വാക്കാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ ഒരു പെൺകുട്ടിക്കും ഇത്തരമൊരു അവസ്ഥ വരാതിരിക്കാൻ ഇത്തരം സാഹചര്യത്തിലൂടെ കടന്നു പോയവർ അത് സമൂഹത്തിൻ്റെ മുമ്പിൽ കാണിച്ചു നൽകണം. അപ്പോഴാണ് ഒരു പെണ്ണിനും ഇനി ഇത്തരത്തിൽ വരാതിരിക്കാനുള്ള അവസരമുണ്ടാകുക.